ഹലോ, അക്വ പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ഇങ്ങനെയൊരു ഇൻട്രോ എന്നല്ലേ? ഇന്ന് വളരെ സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. purple rose അല്ലെങ്കിൽ ലാവൻഡർ, ഈ രണ്ട് വിഭാഗത്തിൽപ്പെടുന്ന റോസുകളിൽ ഒരു അടിപൊളി വെറൈറ്റി റോസാണ്. ഈ റോസിൻ്റെ പേരാണ് ANGEL FACE ROSE. നമ്മുടെ ഗാർഡനിൽ ഇതുവരെ ലാവൻഡർ വെറൈറ്റി അല്ലെങ്കിൽ പർപ്പിൾ, ഈ രണ്ട് കളറിലും ഇങ്ങനത്തെ റോസുകൾ പറയാ പറയപ്പെടാറുണ്ട് കേട്ടോ. ബ്ലൂ മൂൺ വെറൈറ്റീസ് ആണ് കൂടുതലും സെയിൽ ചെയ്തിട്ടുള്ളത്. ഇത് ഏഞ്ചൽ ഫേസ് എന്ന് പറയുന്ന അതിസുന്ദരിയായിട്ടുള്ള ക്ലൈംബിംഗ് റോസാണ്. ക്ലൈംബിംഗ് റോസുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ബിഗ് ഫ്ലവേഴ്സ് ആയിട്ടാണ് ഇതിൽ പൂക്കൾ വിരിയുന്നത്. നമ്മുടെ ഗാർഡനിൽ ഈ റോസ് വിൽപ്പനയ്ക്കായിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഇനി നമുക്ക് ഏഞ്ചൽ ഫേസിന് റോസിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ അറിയാം അല്ലേ? ഒത്തിരി അവാർഡുകളൊക്കെ വാരിക്കൂട്ടിയിട്ടുള്ള ഒരു റോസാണ് ANGEL FACE ROSE എന്ന് പറയുന്നത്. രണ്ട് റോസാ ഇനങ്ങളുടെ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഈ ഏഞ്ചൽ റോസ്. അതായത് രണ്ട് സുന്ദരി റോസാക്കുട്ടികളെ തമ്മിൽ കൂട്ടിച്ചേർത്തപ്പോൾ നമ്മുടെ ANGEL FACE ROSE എന്ന് പറയുന്ന അതിമനോഹരിയായിട്ടുള്ള ഒരു purple rose, എനിക്ക് അങ്ങനെ പറയാനായിട്ട് ഇഷ്ടം. ഇതൊരു പർപ്പിൾ കളർ റോസായിട്ട് പറയാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ഈ സുന്ദരി കുട്ടിയെ നമുക്ക് കിട്ടി. ഇനി ആരൊക്കെയാണ് ആ സുന്ദരികളെന്ന് അറിയണ്ടേ? ഒന്ന് സ്റ്റെർലിംഗ് സിൽവർ റോസും രണ്ടാമത്തത് ലാവണ്ടർ പിനോക്കിയോ എന്ന് പറയുന്ന റോസുമാണ്. ഇവ രണ്ടുപേരും കൂടിച്ചേർന്നപ്പോഴാണ് നമുക്ക് ANGEL FACE ROSE കിട്ടിയത്. അപ്പോൾ ഈ സ്റ്റെർലിംഗ് സിൽവർ റോസും അതുപോലെ തന്നെ നമ്മുടെ ലാവണ്ടർ പിനോക്കിയോ ഏതാണെന്നൊന്ന് നോക്കാം. കണ്ടോ, ഈ കാണുന്ന റോസാണ് സ്റ്റെർലിംഗ് സിൽവർ റോസ് എന്ന് പറയുന്നത്. ഈ റോസ് എങ്ങനെ എൻ്റെ കയ്യിൽ ഇതുവരെ സെയിലിന് കിട്ടിയിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഏഞ്ചൽ ഫേസ് റോസിൻ്റെ ആ ഒരു തിളക്കമൊക്കെ കിട്ടിയേക്കുന്നത് ഈ സ്റ്റെർലിംഗ് സിൽവർ റോസിൽ നിന്നാണെന്ന് കേട്ടോ. ഇതാണ് ലാവണ്ടർ പിനോക്കിയോ എന്ന് പറയുന്ന റോസ്. ഈ റോസിൻ്റെ ഒരു കളറും അതുപോലെ തന്നെ ഇതിൻ്റെ പെറ്റൽസിൻ്റെ ഒരു വലിപ്പവും ഭംഗിയൊക്കെയാണ് നമ്മുടെ ഏഞ്ചൽ റോസിൽ വീണ്ടും പ്രതിഫലിച്ച് കാണുന്നത്. അപ്പോൾ രണ്ട് റോസുകളുടെയും പ്രത്യേകതകൾ കൂട്ടിയിണങ്ങിയ ഒരു സുന്ദരിയായിട്ടുള്ള റോസാണ് ANGEL FACE ROSE. ഇനി നമുക്ക് ഈ റോസിന് കിട്ടിയിട്ടുള്ള അവാർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. All American rose selection award നമ്മുടെ ഏഞ്ചൽ ഫേസ് റോസിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഒന്നില് ജെയിംസ് അലക്സാണ്ടർ ഗാംബിൾസ് ഫ്രാഗ്രൻസ് അവാർഡും ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഒരു അവാർഡും കൂടി കിട്ടിയിട്ടുണ്ട്. അതൊരു മെഡലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ജോൺ കുക്ക് മെഡലും നമ്മുടെ ഏഞ്ചൽ ഫേസ് റോസിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആളൊരു നിസ്സാരക്കാരിയല്ല അല്ലേ? നമ്മുടെ ഗാർഡനിലാണ് ഇപ്പോൾ ഈ ഒരു സുന്ദരിയായിട്ടുള്ള ഇത്രയും കേമിയായിട്ടുള്ള റോസ് എത്തിയിട്ടുള്ളത്.
പിന്നെ ഇതിൻ്റെ സുഗന്ധം എന്ന് പറയുമ്പോഴത്തേക്കും ഇതൊരു ഹൈബ്രിഡ് ടീ വെറൈറ്റി റോസാണ്. അപ്പം നമുക്കറിയാം ഒരു ടീ റോസിൻ്റെയൊക്കെ ഒരു സ്മെല്ല് ഒരു തേയിലയുടെ ഒരു സുഗന്ധമാണല്ലേ. അപ്പോൾ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ഒരു സുഗന്ധം എന്നറിയാനായിട്ട് ഞാനൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കി. പക്ഷേ മഴ നനഞ്ഞ ഒരു ഫ്ലവറും ബഡൊക്കെ ആയതുകൊണ്ട് എനിക്കങ്ങനെ അധികം അതിൻ്റെ ആ ഒരു സുഗന്ധം ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതാണ് നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഏഞ്ചൽ ഫേസ് റോസ്. അപ്പോൾ ഞാനൊന്ന് മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. അതായത് ഒരു മഴ അധികം കുത്തിയടിക്കാത്തൊരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചേക്കുവാണ്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഞാൻ ലോഡ് എടുത്ത് കഴിഞ്ഞ് വന്ന് നല്ല മഴയാണ്. പിന്നെ ഞാൻ ഗാർഡനിൽ ഇതിപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, എപ്പോഴും റോസുകൾ വയ്ക്കാറുള്ള ഒരു സ്ഥലമല്ല അല്ലേ നമ്മുടെ വീഡിയോയിൽ കാണുന്നത്. നമ്മുടെ വെല്ലിച്ചൻ്റെ വീട്ടിലാണ് നമ്മുടെ ഗാർഡൻ ശരിക്കും നടത്തുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ ഓൾഡ് സ്റ്റോക്ക് പാക്ക് ചെയ്യാനുള്ള റോസുകളൊക്കെ ഉള്ളത് കൊണ്ട് സ്ഥലമില്ല. അപ്പോൾ ഞാൻ അമ്മ വീട്ടിലാണ് രണ്ട് പ്രാവശ്യത്തെ ലോഡ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് മുന്നേ ഉള്ള ലോഡും അവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു വ്യത്യാസം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ റോസ് ഞാൻ മഴ ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ റോസൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചത്. പൂക്കളൊക്കെ ഒന്ന് വിരിയട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഏഞ്ചൽ ഫേസ് റോസ് ഒന്ന് വിരിഞ്ഞ് കിട്ടിയാലാണല്ലോ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പൂവൊന്ന് വിരിഞ്ഞ് കിട്ടി അപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പോൾ ഈ റോസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടിപൊളി റോസ്. ഇത് ഇതല്ലാണ്ട് ഒരു വെറൈറ്റി റോസ് കൂടി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്തോളൂ. അതുപോലെ നമ്മുടെ സെയിൽ വീഡിയോ വരുന്നുണ്ട്. ഓൺ റൂട്ടിൻ്റെ ഒരു സെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നോക്കുക. അപ്പോൾ ഈ റോസ് അത്യാവശ്യം റേറ്റുള്ള, നിങ്ങൾക്ക് അവൻ്റെ മനസ്സിലായാലോ, വെറൈറ്റി റോസാണ് നമ്മുടെ ഗാർഡനിൽ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ ഒരു റോസ് വന്നിട്ട്. എനിക്കിങ്ങനെ പുതിയ പുതിയ റോസുകൾ നിങ്ങളെ കാണിച്ചു തരാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം റേറ്റുള്ള റോസാണ്. റേറ്റ് ഉണ്ടെന്ന് വിചാരിച്ച് ആരും വാങ്ങാതിരിക്കരുത്. നല്ല പ്ലാന്റ്സാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. സെയിൽ വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സെയിൽ സെയിൽ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ വീഡിയോയിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ സെയിൽ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഏഞ്ചൽ ഫേസ് റോസിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നതെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.